P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് എന്ന രീതിയിൽ ക്ലാസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുപോവുക, നിങ്ങൾക്ക് എന്തായാലും പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. പുതിയ സിലബസ് പ്രകാരമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പൊതുവിജ്ഞാനം എന്ന ടോപ്പിക്കാണ്, ഈ ഒരു ഭാഗമാണ് നമ്മൾ ആദ്യം പഠിക്കാനെടുത്തത്. ഇതിനകത്ത് ഒരുപാട് ടോപ്പിക് ഓൾറെഡി നമ്മൾ കവറേജ് കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഏകദേശം ഇരുപത്താറ് ഇരുപത്തേഴോളം വീഡിയോസ് ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഈ ഒരു അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ജില്ലകളെക്കുറിച്ചിട്ടാണ്. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്ക് അടിച്ച് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ കേരള ജില്ലകളും സവിശേഷതകളുമാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് തിരുവനന്തപുരം തിരുവനന്തപുരം കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കണ്ണൂർ ജില്ലയെക്കുറിച്ചിട്ടാണ്. അപ്പോൾ കണ്ണൂരും കാസർഗോഡും കൂടി കഴിഞ്ഞാൽ കേരളത്തിലെ ജില്ലകളെന്ന് പറഞ്ഞ ടോപ്പിക്ക് കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കണ്ണൂർ ജില്ലയെക്കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും പഠിക്കാം. അപ്പോൾ നമുക്ക് പഠിക്കാം കണ്ണൂർ ജില്ലയെക്കുറിച്ച്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ജനുവരി ഒന്നാം തീയതിയാണ് കണ്ണൂർ ജില്ല നിലവിൽ വരുന്നത്. വിസ്തീർണം രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്താറ് ചതുരശ്ര കിലോമീറ്റർ, രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്താറ് ചതുരശ്ര കിലോമീറ്റർ. ലോകസഭാ മണ്ഡലങ്ങൾ ഒന്ന്, നിയമസഭാ മണ്ഡലങ്ങൾ പതിനൊന്ന്, താലൂക്കുകൾ അഞ്ച്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ജനുവരി ഒന്നാം തീയതി നിലവിൽ വന്നു. രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്താറ് ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തീർണം. ലോകസഭാ മണ്ഡലങ്ങൾ ഒന്നാണ്, നിയമസഭാ മണ്ഡലങ്ങൾ പതിനൊന്നാണ്, താലൂക്കുകൾ എത്രയാണ്? അഞ്ചെണ്ണമാണ്. ഇനി തറികളുടെയും എന്താണ് തിറകളുടെയും നാട്, തറികളുടെയും തിറകളുടെയും നാടെന്നറിയപ്പെടുന്ന സ്ഥലമാണ് കണ്ണൂർ. കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന ജില്ലയാണ് കണ്ണൂർ. അപ്പോൾ തറികളുടെയും തിറകളുടെയും നാടെന്നറിയപ്പെടുന്നു, കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നു. പ്രാചീന കാലത്ത് നൗറ എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം, പ്രാചീന കാലത്ത് നൗറ എന്നറിയപ്പെട്ടിരുന്ന സ്ഥലമാണ്. കേരളത്തിൽ ഏറ്റവും അവസാനമായി രൂപം കൊണ്ട കോർപ്പറേഷനാണ് കണ്ണൂർ കോർപ്പറേഷൻ. കേരളത്തിൽ അവസാനമായി രൂപം കൊണ്ട കോർപ്പറേഷൻ ഏതാണ്? കണ്ണൂർ കോർപ്പറേഷനാണ്. അതുപോലെ തന്നെ ഭൂരഹിതരില്ലാത്ത ഇന്ത്യയിലെ ആദ്യ ജില്ല, ഭൂരഹിതരില്ലാത്ത ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് കണ്ണൂര്. പട്ടികജാതി നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല, പട്ടികജാതി നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല. ഇന്ത്യയിലെ പ്രഥമ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസ ജില്ല, ഇന്ത്യയിലെ പ്രഥമ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസ ജില്ല. ബീഡി വ്യവസായത്തിന് പേര് കേട്ട ജില്ല, ബീഡി വ്യവസായത്തിന് പേര് കേട്ട ജില്ല. കേരളത്തിലെ ഏക കൺ എന്താണ് കണ്ടോൺമെൻറ്റ്, കേരളത്തിലെ ഏക കണ്ടോൺമെന്റ്. ഇതൊക്കെ ആരുടെ പ്രത്യേകതകളാണ്? കണ്ണൂർ ജില്ലയുടെ പ്രത്യേകതകളാണ്. അപ്പോൾ തിറകളുടെയും തറികളുടെയും നാട്, കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന ജില്ല, പ്രാചീന കാലത്ത് നൗറ എന്നറിയപ്പെടുന്ന സ്ഥലം, കേരളത്തിൽ ഏറ്റവും അവസാനമായി രൂപം കൊണ്ട കോർപ്പറേഷൻ, ഭൂരഹിതരില്ലാത്ത ഇന്ത്യയിലെ ആദ്യ ജില്ല, പട്ടികജാതി നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല, ഇന്ത്യയിലെ പ്രഥമ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം ലഭി വിദ്യാഭ്യാസം എന്ന കോൺസ് ഒരു അംഗീകാരം ലഭിച്ചിട്ടുള്ള കേ ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല, ബീഡി വ്യവസായത്തിന് പേരുകേട്ട ജില്ല, കേരളത്തിലെ ഏക കണ്ടോൺമെന്റ്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. ഇനി സെന്റ് ആഞ്ചലോസ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല. സെന്റ് ആഞ്ചലോസ് കോട്ട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂർ ജില്ലയിലാണ് സെന്റ് ആഞ്ചലോസ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. ആറളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല. ആറളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? കണ്ണൂർ ജില്ലയിലാണ്. അതുപോലെ തൃച്ചംബരം കട്ട്ലേരി ഗുഹകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല. തൃച്ചംബലം കട്ട്ലേരി ഗുഹയും സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിലാണ്. ഏഴിമല നാവിക അക്കാദമി സ്ഥിതി ചെയ്യുന്ന ജില്ല. ഏഴിമല നാവിക അക്കാദമി സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കേരള സംസ്ഥാന ഹാൻഡ്ലൂം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആസ്ഥാനം. കേരള സംസ്ഥാന ഹാൻഡ്ലൂം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആസ്ഥാനം. അതുപോലെ തന്നെ ഹാൻഡ്വീവിന്റെ ആസ്ഥാനം. ഹാൻഡ്വീവിന്റെ ആസ്ഥാനവും കേരള സംസ്ഥാന ഹാൻഡ്ലൂം കോർപ്പറേഷന്റെ ആസ്ഥാനവും എവിടെ തന്നെയാണ്? കണ്ണൂർ ജില്ലയിൽ തന്നെയാണ്. കേരളത്തിലെ ആദ്യ ജയിൽ മ്യൂസിയം. കേരളത്തിലെ ആദ്യ ജയിൽ മ്യൂസിയം ഏതാ? കണ്ണൂർ സെൻട്രൽ ജയിലാണ് കേട്ടോ. കണ്ണൂർ സെൻട്രൽ ജയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള കേരളത്തിലെ ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ളത് ഏത് ജില്ലയ്ക്കാണ്? കണ്ണൂർ ജില്ലയ്ക്ക്. അപ്പൊ സെന്റ് ആഞ്ചലോസ് കോട്ട സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ആറളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. തൃച്ചംബരം കട്ട്ലേരി ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഏഴിമല നാവിക അക്കാദമി സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കേരള സംസ്ഥാന ഹാൻഡ്ലൂം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആസ്ഥാനം ഏതാ? കണ്ണൂർ ജില്ലയാണ്. കേരളത്തിലെ ആദ്യ ജയിൽ മ്യൂസിയം കണ്ണൂർ സെൻട്രൽ ജയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കണ്ണൂരാണ്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള കേരളത്തിലെ ജില്ലയും ഏത് തന്നെയാണ്? കണ്ണൂർ ജില്ല തന്നെയാണെന്ന് ഓർക്കുക. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകളുള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകളുള്ള ജില്ലയാണ് കണ്ണൂർ. സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ജില്ല. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടുതൽ കണ്ണൂർ ജില്ലയിലാണ്. മലബാർ റിവർ ക്രൂയിസ് പദ്ധതി നിലവിൽ വരുന്ന ജില്ല. മലബാർ റിവർ ക്രൂയിസ് പദ്ധതി നിലവിൽ വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ പലിശരഹിത സഹകരണ സംഘം. കേരളത്തിലെ ആദ്യ പലിശരഹിത സഹകരണ സംഘമാണ് ഹലാൽ ഫായത്ത് സംഘം കണ്ണൂർ എന്ന് പറയുന്നത്. സഹകരണ മേഖലയിൽ ആരംഭിച്ച കേരളത്തിലെ ആദ്യ മെഡിക്കൽ കോളേജ് പരിയാരം മെഡിക്കൽ കോളേജാണ് കേട്ടോ. സഹകരണ മേഖലയിൽ ആരംഭിച്ച കേരളത്തിലെ ആദ്യ മെഡിക്കൽ കോളേജ് ഏതാണ്? പരിയാരം മെഡിക്കൽ കോളേജാണ്. അത് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ദക്ഷിണ വാരണാസി എന്നറിയപ്പെടുന്ന ക്ഷേത്രം കൊട്ടിയൂർ ശിവക്ഷേത്രമാണ്. ദക്ഷിണ വാരണാസി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. പിച്ചള പാത്രങ്ങളുടെ പറുദീസ എന്നറിയപ്പെടുന്ന കുഞ്ഞിമംഗലമാണ്.
പിച്ചള പാത്രങ്ങളുടെ പറുദീസ എന്നറിയപ്പെടുന്ന കുഞ്ഞിമംഗലം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് അക്കാദമി കണ്ണൂർ ജില്ലയിലെ അഴീക്കലാണ്. ഇന്ത്യയിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് അക്കാദമി എവിടെയാണ്? കണ്ണൂർ ജില്ലയിലെ അഴീക്കലാണ്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകളുള്ളതും ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളതൊക്കെ എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ജില്ലയാണ് കണ്ണൂർ. മലബാർ റിവർ ക്രൂയിസ് പദ്ധതി നിലവിൽ വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ പലിശരഹിത സഹകരണ സംഘമാണ് ഹലാൽ ഫായ് സംഘം കണ്ണൂർ. സഹകരണ മേഖലയിൽ ആരംഭിച്ച കേരളത്തിലെ ആദ്യ മെഡിക്കൽ കോളേജ് പരിയാരം മെഡിക്കൽ കോളേജാണ് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ദക്ഷിണ വാരണാസി എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് കൊട്ടിയൂർ ശിവക്ഷേത്രം. അത് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. പിച്ചള പാത്രം കൊണ്ട് പറുദീസ എന്നറിയപ്പെടുന്നത് കുഞ്ഞിമംഗലമാണ്. കുഞ്ഞിമംഗലം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് അക്കാദമി അഴീക്കൽ, കണ്ണൂർ ജില്ലയിലെ അഴീക്കലാണ് ഇന്ത്യയിലെ ആദ്യ കോസ്റ്റ് അക്കാദമിയും സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർക്കുക. ഇനി കേരളത്തിലെ ആദ്യ ഈ സാക്ഷരത പഞ്ചായത്ത് ശ്രീകണ്ഠപുരമാണ്. കേരളത്തിലെ ആദ്യ ഈ സാക്ഷരത പഞ്ചായത്ത്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട സ്ഥലം പിണറായിയിലെ പാറപ്രമാണ് കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട സ്ഥലം. കരിവള്ളൂർ കർഷക സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപതിനാണ് കരിവള്ളൂർ കർഷക സമരം നടന്നിട്ടുള്ളത്. കരിവള്ളൂർ സമരനായിക കെ ദേവയാനിയാണ് കേട്ടോ. എപ്പോഴും psc പരീക്ഷ ചോദിക്കുന്നതാണ് കരിവള്ളൂർ സമരനായിക ആരാണെന്ന്. കെ ദേവയാനിയാണ്. കണ്ണൂരിലെ കാവുമ്പായി സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണെന്ന് ഓർക്കുക. അപ്പോൾ കേരളത്തിൽ ആദ്യ ഈ സാക്ഷരത പഞ്ചായത്ത് ശ്രീകണ്ഠപുരമാണ് കണ്ണൂർ ജില്ലയിലെ. കേരളത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട സ്ഥലമാണ് പിണറായിയിലെ പാറപ്രം. കരിവള്ളൂർ കർഷക സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപതിനാണ്. കരിവള്ളൂർ സമരനായിക കെ ദേവയാനിയാണ്. കണ്ണൂരിലെ കാവുമ്പായി സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണെന്നും ഓർത്തിരിക്കുക. ഇനി കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം, കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം ഏതാണ്? ചിറയ്ക്കലാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ കറുവാത്തോട്ടം സ്ഥിതി ചെയ്യുന്ന സ്ഥലം അഞ്ചരക്കണ്ടിയാണ്. ഇത് എപ്പോഴും psc പരീക്ഷ ചോദിക്കുന്നതാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ കറുവാത്തോട്ടം എവിടെയാണെന്ന്, എവിടെയാ? അഞ്ചരക്കണ്ടിയാണ്. അഞ്ചരക്കണ്ടി എവിടെയാ? കണ്ണൂർ ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കറുവാത്തോട്ടമാണ് ബ്രൗൺസ് പ്ലാന്റേഷൻസ്. ബ്രൗൺസ് പ്ലാന്റേഷൻ ആണ് കേരളത്തിലെ ഏറ്റവും വലിയ കറുവാത്തോട്ടം. അഞ്ചരക്കണ്ടിയിലൂടെ സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് ധർമ്മടം ദ്വീപ്. അഞ്ചരക്കണ്ടി പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏതാണ്? ധർമ്മടം ദ്വീപാണ്. കണ്ണൂർ ജില്ലയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്ര ഭരണ പ്രദേശമായ പുതുച്ചേരിയുടെ ഭാഗമാണ് മാഹി, അതായത് മയ്യഴി എന്ന് പറയുന്നത് കേട്ടോ. കണ്ണൂർ ജില്ലയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയുടെ ഭാഗം ഏതാണ്? മാഹി അല്ലെങ്കിൽ മയ്യഴിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ലയാണ് മാഹി. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ല മാഹിയാണ്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി, മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാണെന്ന് എപ്പോഴും പ്രീവിയസ് ഇയർ ചോദിക്കാറുണ്ട് കേട്ടോ.
I K Kumaran മാസ്റ്ററാണ് മയ്യഴി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന എം മുകുന്ദനാണ്. മയ്യഴിയുടെ കഥാകാരൻ ആരാണ്? എം മുകുന്ദനാണെന്നും ഓർത്തിരിക്കുക. അപ്പൊ കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം കണ്ണൂർ ജില്ലയിലെ ചിറക്കലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കറുവാത്തോട്ടം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കറുവാത്തോട്ടമാണ് ബ്രൗൺസ് പ്ലാന്റേഷൻസ്. അഞ്ചരക്കണ്ടി പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് ധർമ്മടം ദ്വീപ്. കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരിയുടെ ഭാഗമായിട്ടുള്ളത് മയ്യഴി അല്ലെങ്കിൽ മാഹി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ലയാണ് ഈ മാഹി. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് എ കെ കുമാരൻ മാസ്റ്ററാണ്. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദനാണെന്നും ഓർക്കുക. മാഹിയിലൂടെ ഒഴുകുന്ന നദിയാണ് മയ്യഴിപ്പുഴ. മാഹിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? മയ്യഴിപ്പുഴയാണ്. കണ്ണൂർ ജില്ലയിലെ പ്രധാന പാമ്പ് വളർത്ത കേന്ദ്രമാണ് പറശ്ശിനിക്കടവ്. കണ്ണൂർ ജില്ലയിലെ പ്രധാന പാമ്പ് വളർത്ത കേന്ദ്രം ഏതാണ്? പറശ്ശിനിക്കടവാണ്. കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച് മുഴപ്പിലങ്ങാട് ബീച്ചാണ്. കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച് ഏതാണ്? മുഴിപ്പിലങ്ങാട് ബീച്ചാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ കടൽത്തീരം മുഴിപ്പിലങ്ങാട് ബീച്ചാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ കടൽത്തീരമാണ് ഏത്? മുഴിപ്പിലങ്ങാട് ബീച്ച്. കേരളത്തിൽ ആദ്യമായി അയൽക്കൂട്ടം ആരംഭിച്ച പഞ്ചായത്ത്. കേരളത്തിൽ ആദ്യമായി അയൽക്കൂട്ടം ആരംഭിച്ച പന്താ പഞ്ചായത്ത് ഏതാണ്? കല്യാശ്ശേരിയാണ് കേരളത്തിൽ ആദ്യമായി അയൽക്കൂട്ടം ആരംഭിച്ച പഞ്ചായത്ത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത്, ഇതും പലതവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? വളപട്ടണമാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത്. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് ഈ വളപട്ടണം നദിയിലാണ്. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വളപട്ടണം നദിയിലാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ നാവിക അക്കാദമി, ഇതും പലതവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഏഷ്യയിലെ ഏറ്റവും വലിയ നാവിക അക്കാദമി ഏതാ? ഏഴിമലയാണ്, ഏഴിമല. മാഹിയിലൂടെ ഒഴുകുന്ന നദിയാണ് മയ്യഴിപ്പുഴ. കണ്ണൂർ ജില്ലയിലെ പ്രധാന പാമ്പ് വളർത്തൽ കേന്ദ്രം പറശ്ശിനിക്കടവാണ്. കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച് മുഴിപ്പിലങ്ങാടി ബീച്ചാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ കടൽത്തീരം മുഴിപ്പിലങ്ങാടി ബീച്ചാണ്. കേരളത്തിൽ ആദ്യമായി അയൽക്കൂട്ടം ആരംഭിച്ച പഞ്ചായത്ത് കല്യാശ്ശേരിയാണ്. ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്താണ് വളപട്ടണം. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്ന നദി വളപട്ടണം നദിയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ നാവിക അക്കാദമി ഏഴിമലയാണ്. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമാണ് അറക്കൽ രാജവംശം. അറക്കൽ രാജവംശത്തിന്റെ ആസ്ഥാനം കണ്ണൂരാണ്. അപ്പൊ കേരളത്തിലെ ഏക മുസ്ലിം രാജവംശം ഏതാ? അറക്കൽ രാജവംശമാണ് കേരളത്തിലെ ഏക മുസ്ലിം രാജവംശം. അറക്കൽ രാജവംശത്തിന്റെ ആസ്ഥാനം കണ്ണൂരാണ്. ഇന്ത്യയിലെ ആദ്യ നാട്ടുമാവ് പൈതൃക പ്രദേശമായി പ്രഖ്യാപിച്ച കേരളത്തിലെ ഗ്രാമമാണ് കണ്ണപുരം. ഇന്ത്യയിലെ ആദ്യ നാട്ടുമാവ് പൈതൃക പ്രദേശമായി പ്രഖ്യാപിച്ച കേരളത്തിലെ ഗ്രാമം ഏതാണ്? കണ്ണപുരമാണ്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്ത് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്ത് തിരഞ്ഞെടുക്കപ്പെട്ടത് മയിലാണ് കേട്ടോ. മയ്യിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ എന്താണ് ഡിജിറ്റൽ സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശം അറക്കൽ രാജവംശമാണ്. അറക്കൽ രാജവംശത്തിന്റെ ആസ്ഥാനം കണ്ണൂരാണ്. ഇന്ത്യയിലെ ആദ്യ നാട്ടുമാവ് പൈതൃക പ്രദേശമായി പ്രഖ്യാപിച്ച കേരളത്തിലെ ഗ്രാമം കണ്ണപുരമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്ത് തിരഞ്ഞെടുക്കപ്പെട്ടത് മയിലാണെന്നും കൂടി ഒന്ന് ഓർക്കുക കേട്ടോ. ഇനി നമുക്ക് കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ച് പഠിക്കാം. സോറി, കണ്ണൂർ ജില്ലയിലെ രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ച് പഠിക്കാം കേട്ടോ. ഒന്ന് പയ്യന്നൂരാണ്. കേരളത്തിന്റെ ഉപ്പ് സത്യാഗ്രഹ വേദി. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹ വേദി എന്നറിയപ്പെടുന്ന ഏതാണെന്ന് എപ്പോഴും പ്രീവിയസ് ഇയർ ചോദിക്കുന്നതാണ് കേട്ടോ. പയ്യന്നൂരാണ്. രണ്ടാം ബർദോളിനി എന്നറിയപ്പെടുന്ന സ്ഥലം, ഇതും പലതവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട്. രണ്ടാം ബർദോളിനി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ഏതാണ്? പയ്യന്നൂരാണ്. കേരളത്തിൽ നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ മുനിസിപ്പാലിറ്റി. കേരളത്തിൽ നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ മുനിസിപ്പാലിറ്റിയാണ് പയ്യന്നൂർ. പെരുമ്പ നദിയുടെ തീരത്തുള്ള പട്ടണം. പെരുമ്പ നദിയുടെ തീരത്തുള്ള പട്ടണമാണ് ഏത്? പയ്യന്നൂർ. അപ്പൊ കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹ വേദി, രണ്ടാം ബർദോളിനി എന്നറിയപ്പെടുന്ന സ്ഥലം, കേരളത്തിൽ നൂറ് ശതമാനവും പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ മുനിസിപ്പാലിറ്റി, പെരുമ്പ നദിയുടെ തീരത്തുള്ള പട്ടണമൊക്കെ ഏതാണ്? ഇതെല്ലാം പയ്യന്നൂരാണെന്ന് ഓർക്കുക. ഇനി തലശ്ശേരിയെക്കുറിച്ച് നോക്കാം. മൂന്ന് സീകളുടെ നാട്, കേക്ക്, ക്രിക്കറ്റ്, സർക്കസ്. അപ്പോൾ തലശ്ശേരിയുടെ പ്രത്യേകത എന്താ? മൂന്ന് സീകളുടെ നാട്. മൂന്ന് സി എന്ന് പറഞ്ഞാൽ എന്താ? Cake, cricket and circus. കേരളത്തിലെ സർക്കസ് കലയുടെ കേന്ദ്രമെന്ന് തലശ്ശേരി അറിയപ്പെടുന്നു. തലശ്ശേരിയുടെ പിതാവ് എഡ്വേർഡ് ബ്രണ്ണനാണ്. അപ്പോൾ എഡ്വേർഡ് ബ്രണ്ണനാണ് എന്ത്? നമ്മുടെ തലശ്ശേരിയുടെ പിതാവ്. കേരളത്തിലെ ആദ്യ ബേക്കറി ആരംഭിച്ച സ്ഥലമാണ് ഏത്? തലശ്ശേരി. കേരളത്തിലെ ആദ്യ ക്രിക്കറ്റ് ക്ലബ്ബാണ് തലശ്ശേരി ക്രിക്കറ്റ് ക്ലബ്ബ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ജിംനാസ്റ്റിക് പരിശീലന കേന്ദ്രം തലശ്ശേരിയിലാണ്. കേരളത്തിലെ ആദ്യ സർക്കസ് കമ്പനിയാണ് മലബാർ ഗ്രാൻഡ് സർക്കസ്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണിത് നിലവിൽ വരുന്നത്. കേരളത്തിലെ ആദ്യ പത്രമായ രാജസമാചാരം പ്രസിദ്ധീകരിച്ച സ്ഥലമാണ് തലശ്ശേരിയിലെ ആ കേരളത്തിലെ ആദ്യ പത്രമാണ് രാജസമാചാരം. ഇത് പ്രസിദ്ധീകരിച്ച സ്ഥലം തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് ബംഗ്ലാവിൽ നിന്നാണ്. കേരളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? രാജസമാചാരമാണ്. ഇത് എപ്പോഴും ചോദിക്കുന്നതാണ് കേട്ടോ. പ്രസിദ്ധീകരിച്ച സ്ഥലം തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് ബംഗ്ലാവാണ്. തലശ്ശേരി കോട്ട പണി കഴിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കണ്ണൂർ ജില്ലയെക്കുറിച്ച് നമ്മൾ പ്രധാനമായിട്ടും പഠിച്ചു പോയത്. ഇനി നമുക്ക് കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഒന്ന് നോക്കാനുണ്ട്. അതായത് പ്രധാനപ്പെട്ട നദികൾ, വെള്ളച്ചാട്ടങ്ങളൊക്കെ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിപ്പോകാം. കണ്ണൂർ ജില്ലയിലെ പ്രധാന നദികൾ എന്ന് പറയുന്നത് മൂന്ന് നദികളാണ് കണ്ണൂർ ജില്ലയ്ക്കുള്ളത്. ഒന്ന് മയ്യഴിപ്പുഴ, മറ്റൊന്ന് അഞ്ചരക്കണ്ടി, അതുപോലെ വളപട്ടണം. മയ്യഴിപ്പുഴ, അഞ്ചരക്കണ്ടി, വളപട്ടണം എന്ന് പറയുന്ന മൂന്ന് നദികളാണ് നമ്മുടെ എന്താണ് കണ്ണൂർ നദി ജില്ലയിലൂടെ ഒഴുകുന്നത്. ഇനി വെള്ളച്ചാട്ടങ്ങൾ അളകാപുരം, അതുപോലെ കാഞ്ഞിരക്കൊല്ലി. അളകാപുരം, കാഞ്ഞിരക്കൊല്ലി എന്ന് പറഞ്ഞ രണ്ട് വെള്ളച്ചാട്ടങ്ങളും എവിടെയുണ്ട്? നമ്മുടെ കണ്ണൂർ ജില്ലയിലുണ്ട്. ഇനി കലാരൂപങ്ങൾ, മൂന്ന് കലാരൂപങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് തെയ്യമാണ്, മറ്റൊന്ന് വേടൻ പാട്ട്, കോതാമൂരി എന്ന് പറയുന്ന മൂന്ന് കലാരൂപങ്ങളാണ് കണ്ണൂർ ജില്ലയ്ക്ക് സ്വന്തമായിട്ടുള്ളത്. ഇനി പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ പ്രധാനപ്പെട്ട വിനോദസഞ്ചാരങ്ങൾ, കുറച്ചധികം വിനോദസഞ്ചാരങ്ങൾ കണ്ണൂർ ജില്ലയ്ക്കുമുണ്ട്. ഒന്ന് പൈതൽമല, പയ്യമ്പലം ബീച്ച്, ധർമ്മടം തുരുത്ത്, കൊട്ടിയൂർ കൊട്ടിയൂർ ആറളം വന്യജീവി സങ്കേതം, പാലക്കയം തട്ട്, തൊട്ടട ബീച്ച്, എന്താ Kizhunnu beach, Meenkunnam beach, Muzhappilangad beach, Pazhassi dam, Joothakkulam, Kottiyoor, Parassinikkadavu, Mappila bay, അതുപോലെ മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം. ഇത്രയും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും എവിടെയുണ്ട്? കണ്ണൂർ ജില്ലയിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ കണ്ണൂർ ജില്ലയെക്കുറിച്ച് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പഠിച്ചു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാസർഗോഡ് ജില്ലയെ പഠിക്കാം. കാസർഗോഡ് ജില്ലയോട് കൂടി കേരളത്തിലെ ജില്ലകളും സവിശേഷതകളും എന്ന് പറഞ്ഞ ടോപ്പിക്ക് കംപ്ലീറ്റ് ആവും കേട്ടോ. മറക്കണ്ട, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.